ഡൽഹിയിൽ വായു മലിനീകരണത്തിൽ നേരിയ പുരോഗതിയുണ്ടെങ്കിലും മലിനീകരണ തോത് വളരെ മോശം തരത്തിൽ തന്നെ തുടരുമെന്ന് ക്ലൈമറ്റ് ട്രെൻഡ്സിന്റെ പഠനം. മലിനീകരണത്തിന് നിരവധി കാരണങ്ങളുണ്ടെങ്കിലും കാലാവസ്ഥാ വ്യതിയാനം പോലെയുള്ളവ വായുവിന്റെ ഗുണനിലവാരത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ടെന്ന് ക്ലൈമറ്റ് ട്രെൻഡ്സ് നടത്തിയ പഠനം ചൂണ്ടിക്കാട്ടി. കാറ്റിന്റെ വേഗതയും കിഴക്കൻ കാറ്റിന്റെ ദിശയും ഉൾപ്പെടെയുള്ള കാലാവസ്ഥാ സാഹചര്യങ്ങൾ ഡൽഹിയിലെ വായു മലിനീകരണത്തെ കുറയ്ക്കാൻ സഹായിച്ചുവെങ്കിലും എയർ ക്വാളിറ്റി ഇൻഡെക്സിൽ മാറ്റമൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. വടക്ക് പടിഞ്ഞാറൻ സമതലങ്ങളിൽ മൂടൽമഞ്ഞ് നേരത്തെ എത്തിയതും പ്രദേശത്തെ ശൈത്യകാല മഴയുടെ അഭാവവും തലസ്ഥാനത്തെ വായുവിനെ പ്രതികൂലമായി ബാധിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനം വായുവിന്റെ ഗുണനിലവാരം കുറയുന്നു. ഡൽഹിയും സമീപ പ്രദേശങ്ങളും ഇതിനകം മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ സാഹചര്യങ്ങളുമായി മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായി 5 ദിവസമായി AQI ഗുരുതര വിഭാഗത്തിലാണ് ഡൽഹിയിലെ വായു. വ്യാഴാഴ്ച വായുവിന്റെ ഗുണനിലവാരത്തിൽ നേരിയ പുരോഗതിയുണ്ടായി. കാർബൺ, ഓസോൺ, ഫോസിൽ കത്തിക്കൽ, വിളവെടുപ്പിന് ശേഷമുള്ള കാർഷിക അവശിഷ്ടങ്ങൾ കത്തിക്കുന്നത് തുടങ്ങിയ നിരവധി കാരണങ്ങളാണ് മലിനീകരണത്തിന് പിന്നിൽ. ഇതിനോടൊപ്പം തന്നെ കാലാവസ്ഥാ വ്യതിയാനം കൂടിയാകുമ്പോൾ മലിനീകരണ തോത് വർദ്ധിക്കുന്നു. അതിനാൽ തന്നെ മലിനീകരണത്തിന്റെ ഓരോ ഉറവിടവും ഇതിൽ എത്രമാത്രം സംഭാവന ചെയ്യുന്നു എന്ന് വിലയിരുത്തുകയും പരിഹാരങ്ങൾ തേടുകയും വേണം. ഇന്തോ ഗംഗാ സമതലങ്ങളിലും വടക്കൻ മധ്യ ഇന്ത്യൻ പ്രദേശങ്ങളിലും മലിനീകരണ തോത് വളരെ കൂടുതലാണെന്ന് ക്ലൈമറ്റ് ട്രെൻഡ്സ് നടത്തിയ പഠനം വ്യക്തമാക്കുന്നു. News desk Magnavision.